നമസ്കാരം. മലയാളത്തിൻ്റെ പ്രിയ താരം നടി srividya മരിച്ചിട്ട് പതിനെട്ട് വർഷം തികയുന്നു. ജന്മം കൊണ്ട് തമിഴ്നാട്ടുകാരിയാണെങ്കിലും കാഴ്ചയിൽ മലയാളിത്തം നിറഞ്ഞ ഒരു മുഖവും ഭാവവുമാണ് നടിക്കുള്ളത്. തമിഴ് ടച്ചില്ലാത്ത നല്ല മലയാളത്തിൽ തന്നെ സംസാരിക്കാനുള്ള കഴിവുമുണ്ടായിരുന്നു. സിനിമയിൽ സ്വന്തം കഥാപാത്രങ്ങൾക്ക് അവർ തന്നെ ഡബ്ബ് ചെയ്തിരുന്നു. വിവാഹം കഴിച്ചതും മലയാളിയെ തന്നെ. നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചതും മലയാളത്തിൽ. ആദാമിൻ്റെ വാരിയെല്ലിലെ നായികയുടെ കഷ്ടതകൾ അവർക്കല്ലാതെ മറ്റേ ആർക്കും ചെയ്യാനാവില്ല എന്ന് തോന്നും വിധമാണ് srividya അഭിനയിച്ചത്. srividya അവസാനമായി അഭിനയിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജസേനൻ സംവിധാനം ചെയ്ത സ്വപ്നം കൊണ്ടൊരു തുലാഭാരം എന്ന സിനിമയിലാണ്. സ്വകാര്യമായ നഷ്ടങ്ങൾ ഏറെയുണ്ടെങ്കിലും ജീവിതം ഒരു പരാജയമാണെന്ന് പറയാൻ കഴിയില്ല. വിവിധ ഭാഷകളിലായി എണ്ണൂറോളം സിനിമകൾ അഭിനയിക്കാൻ സാധിച്ചു. അന്യഭാഷക്കാരിയായിരുന്നെങ്കിലും മലയാള സിനിമയുടെ പ്രധാനപ്പെട്ട നിരവധി സിനിമകളിൽ അഭിനയിക്കാൻ സാധിച്ചു. K G George, Bharathan, Padmarajan, I V Sasi, Hariharan എന്നിങ്ങനെ മലയാളത്തിലെ വലിയ സംവിധായകന്മാരുടെ നായികയായി. nazir, madhu, ഭരത് ഗോപി അടക്കം എത്രയോ വലിയ അഭിനേതാക്കൾക്കൊപ്പം അഭിനയിച്ചു. മികച്ച നടിക്കുള്ള കേരള സ്റ്റേറ്റ് അവാർഡും മൂന്ന് തവണ ലഭിച്ചു. ഗായിക എന്ന നിലയിലും ചെറിയ സംഭാവനകൾ നൽകാൻ സാധിച്ചു. കർണാട്ടിക് സംഗീതജ്ഞയായിരുന്നു നടിയുടെ അമ്മ. കമൽഹാസൻ, ഭരതൻ തുടങ്ങിയവരുമായുള്ള പ്രണയബന്ധം ഒരു കാലത്ത് ഏറെ വിവാദമായിരുന്നു. താൻ ശ്രീവിദ്യയുമായി പ്രണയത്തിലായിരുന്നു എന്ന് കമൽഹാസൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വ്യക്തിജീവിതത്തെക്കുറിച്ച് തുറന്നു പറയാൻ യാതൊരു മടിയും കാണിക്കാത്ത വ്യക്തിയായിരുന്നു srividya.